അപ്പോൾ ഒരു ദിവസത്തെ ഒരു ഇടവേള വന്നു കേട്ടോ. അപ്പോൾ അന്ന് എന്തോ ഓരോ ദിവസങ്ങളിലും ഓരോ പോലെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ക്ഷീണം. അപ്പോൾ അതൊക്കെ ഇതിന് സ്വാഭാവികം എന്നാണ് പറഞ്ഞത്. ഈ ന്യൂമോണിയ വന്നു കഴിയുമ്പോൾ അതിൻ്റെ കുറച്ച് കാലം എടുക്കുന്നു. അപ്പോൾ ഗീത ഡോക്ടർ, ഗീത ടീച്ചർ, അങ്ങനെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, ഒട്ടും വറീഡ് ആവണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇരട്ടി മധുരവും അതും വേറെന്തോ എന്താ അതും കൂടെ അല്ല, മെഡിസിൻ എന്തായാലും ഒന്ന് വാങ്ങിയിട്ടുണ്ട്. ഒന്ന് മെസ്സേജ് അയച്ചിരുന്നല്ലോ ഒരാൾ, അത് കുടിച്ച് വെള്ളം കുടിച്ചാൽ സൗണ്ട് ക്ലിയർ ആവുന്നില്ല. സൗണ്ട് കുറേ ബെറ്റർ ആവുന്നുണ്ട്, ചില സമയങ്ങളിൽ ഇങ്ങനെ ഒരു ക്ഷീണം വരുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്താ ഡയറ്റും എക്സസൈസും ഒന്നുമില്ല, നല്ല ഭക്ഷണം കഴിക്കുക, വിശ്രമിക്കുക, അത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാം ശരിയാവും. നമുക്ക് ഓരോ കാലഘട്ടങ്ങളുണ്ടല്ലോ നമ്മൾ കടന്നു പോകേണ്ടത്. അപ്പോൾ അതൊക്കെ ശരിയാവും, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാതെ വരുമ്പോഴുള്ളൊരു വിഷമം അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നാലും നിങ്ങളെല്ലാവരും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവുക. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് റണ്ണിങ് മെറ്റീരിയൽ ആയതുകൊണ്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുന്ന ഒപ്പം തന്നെ എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. പിന്നെ കസ്റ്റമർ കെയർ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇന്ന് സൗജും സേഫുമാണ് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അവരും വീഡിയോയിൽ നിന്ന് കൂടെ ഉണ്ടാവും. സൗജുവും സേഫൊക്കെ പെരുന്നാൾ കഴിഞ്ഞ് മുങ്ങിയിട്ട് ഇപ്പം ഇന്ന് എത്തിയിട്ടേ ഉള്ളൂ വന്നു. എന്നാലും പെരുന്നാളിൻ്റെ ബിരിയാണിയൊക്കെ എത്തിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ നമ്മൾ 3 പീസ് സെറ്റാണ് ആദ്യം കാണുന്നത്. ജനപ്രിയ താരം കാംബ്രിക് കോട്ടണിലെ 3 piece set, top, bottom, dupatta. നല്ല ഭംഗിയുള്ള ലാവൻഡർ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. രണ്ടും നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. രണ്ട് കളേഴ്സ് വന്നിട്ടുണ്ട് അതിൽ. അങ്ങനെ വരുന്നു കാംബ്രിക് കോട്ടൺ. ലൈറ്റ് കളർ ആയതുകൊണ്ട് ലൈനിങ് വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇന്നർ യൂസ് ചെയ്യുന്നവർക്ക് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ടോപ്പ് വരുന്നു. ഇത് പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുന്നത് നമ്മൾ സെറ്റ് ബേസ് ആണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ നമ്മൾ ലഹരിയ പാറ്റേണിൽ വരുന്ന ആ ഒരു ബോട്ടം മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, ഇത് ബോട്ടം. 120 rupees per metre, 120 രൂപ. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇങ്ങനെ. അടുത്തന്നെ ദുപ്പട്ട ഒന്ന് അളന്ന് വെക്കണേ. ഇങ്ങനെ വരുന്നു. ഇതാ നല്ല ഭംഗിയുള്ള കളറും ഭംഗിയുള്ള ദുപ്പട്ടയും ഇങ്ങനെ വരുന്നു. 270 rupees per piece ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ്. നല്ലൊരു പ്ലസന്റ് കളറിൽ അല്ലേ. അങ്ങനെ വലിച്ചോ. രണ്ട് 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 അടുത്തുണ്ട്.
രണ്ടരൻ്റെ അടുത്ത്.
ആ അപ്പോൾ രണ്ട്. ഇനി അടുത്ത സെറ്റ്. ഇത് ടോപ്പ് 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. ഇങ്ങനെ വരുന്നു. അതിൻ്റെ ബോട്ടം ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരുന്നു.
നല്ല യെല്ലോ ഷെയ്ഡ്. അപ്പോൾ രണ്ട് നല്ല കളേഴ്സാണ്. അപ്പോൾ ഏതാണ് നിങ്ങളുടെ ചോയ്സ് അതിനനുസരിച്ച്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ജോലിക്കാർക്കാണെങ്കിലും കാഷ്വൽ വെയർ ആയിട്ടാണെങ്കിലും ഡെയിലി യൂസിനാണെങ്കിലും ഒക്കെ പറ്റുന്നതാണ്, നമുക്കറിയാലോ. ഇനി അടുത്തത് നമ്മൾ അന്ന് വന്ന് പെട്ടെന്ന് ടപ്പേന്ന് തീർന്നു പോയ ആ ബ്ലാക്കിൻ്റെ ബ്ലൂ, ബ്ലാക്ക് വരുന്നുണ്ടല്ലോ അല്ലേ? റിസ്റ്റോക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, അത് കിട്ടുന്നുണ്ടാവില്ലേ? കിട്ടും. അപ്പോൾ ഇതതിൻ്റെ ബ്ലൂ നമുക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും അങ്ങനെ വരുന്നു. ബ്ലൂ നമുക്ക് വേറെ മെറ്റീരിയൽ വന്ന കൂട്ടത്തിൽ വന്നായിരുന്നു. പിന്നെ അപ്പോഴാണ് ബ്ലാക്ക് ആദ്യം കാണിച്ചത്, അത് കഴിഞ്ഞു പോയി. അതേതായാലും ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. 44 ഇഞ്ച് എടുത്ത് 120. അങ്ങനെ ഇത് ആ ഒരു സെയിം നമ്മൾ അന്ന് എടുത്ത ബ്ലാക്കിൻ്റെ അതേ ബ്ലൂ വന്നിരിക്കുന്നു. അതിൻ്റെ സിക്സ് ആക്ക് പാറ്റേണിൽ ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം ഇതാ ഇങ്ങനെ, ദുപ്പട്ട വരുന്നു ഇങ്ങനെ. Dupatta 270 rupees per piece, 270 രൂപ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയുടെ കൂടി ഇങ്ങനെ വന്നിരിക്കുന്നു. അപ്പോൾ അത് അങ്ങനെ ബ്ലാക്ക് വരുമ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കാം. ബ്ലൂ വാങ്ങേണ്ടവർക്ക് ബ്ലൂ വാങ്ങിക്കോളൂ കേട്ടോ. നല്ല ഭംഗിയിലുള്ള സെറ്റുകൾ തന്നെയാണ് കാംബ്രിക് കോട്ടൺ ഇത്. അപ്പോൾ എനർജി കുറവുണ്ടാവും വീഡിയോയിൽ. നിങ്ങൾ സാധാരണ എൻ്റെ ഹം സൗണ്ട് ആ സൗണ്ടൊന്നും വരുന്നില്ല, അത് മെല്ലെ മെല്ലെ ശരിയാവും. അപ്പോൾ ഇതാ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന നമ്മൾ ആ ഒരു താഴെ ലേസ് വരുന്ന ഒരു മോഡൽ ഞാൻ ആദ്യത്തെ പ്രാവശ്യം എനിക്ക് കിട്ടിയില്ല. രണ്ടാമത് വന്നപ്പോൾ ഞാൻ ചൂടോടെ തന്നെ എനിക്ക് ടോപ്പ് ചെയ്തു. ആ താഴെ ലേസ് വരുന്ന മോഡൽ, അതിൽ രണ്ട് കളേഴ്സും വന്നിട്ടുണ്ട്. ഇത് പ്രീമിയം മെറ്റീരിയൽ, ഹാൻഡ് ബ്ലോക്ക് കാന്ത കോട്ടണിൽ കാന്ത സ്റ്റിച്ചസ് വരുന്ന ആ മെറ്റീരിയൽ, ഒപ്പം കോട്ടണിൽ ഏറ്റവും പ്രീമിയം ലെവലിൽ വരുന്നതാണ്. താഴേക്ക് ക്രോഷ്യ ലേസ് ബ്ലോക്ക്, ഇതെല്ലാം ബ്ലോക്ക് പ്രിൻ്റാണ്. നമ്മൾ ജസ്റ്റ് ലേസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നതല്ല. ഇവിടെ ബ്രിഡ്ജ് ലേസ് ഞാൻ ഇതിനു മുമ്പ് കണ്ട് വാങ്ങിയിട്ടുള്ളവർക്കറിയാം. ഒരു പ്രീമിയമാണ്, അപ്പോൾ ജനപ്രിയ താരമായ ഒരു മെറ്റീരിയലുമാണ്. ഇതെങ്ങനെ വരുന്നു. ഇതിൽ താഴേക്ക് ഇത് നമ്മൾ സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഈക്വൽ ക്വാണ്ടിറ്റിയാണ് കൊടുക്കുന്നത്, കാരണം ഇത് ഒപ്പൊപ്പം ക്വാണ്ടിറ്റിയേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് 2 മീറ്റേഴ്സ് ഈ ഒരു മെറ്റീരിയൽ ഞാൻ ചെയ്തതാണല്ലോ. ഇത് 2 മീറ്റേഴ്സും ഇത് 2 മീറ്റേഴ്സും എടുത്തത്. അപ്പോൾ രണ്ടെടുക്കുക, രണ്ട് തന്നെ രണ്ടേകാലം എടുക്കേണ്ടവർ രണ്ടേകാലം ഇതെടുക്കുക. അപ്പോൾ ടോപ്പ് ഇത് ചെയ്ത് 52 ഇഞ്ച് ഉണ്ട്, 52 ഇഞ്ചിൽ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുക. ആദ്യം ഇത് കാണിക്കുക അല്ലേ. ആദ്യം ഇത് കാണിച്ചിട്ട് ഇതാ ഇങ്ങനെ ഫുൾ ബ്ലോക്ക് പ്രിൻറ്റിലാണ് വരുന്നത്. താഴേക്ക് ദമൻ ഏരിയയിലേക്ക് ഈ ഒരു ലേസ് വരുന്ന പോലെ ഇങ്ങനെ വരും. സ്ലീവിനറ്റത്തേക്ക് കഷ്ടി ഇങ്ങനെ കിട്ടി ഒപ്പിച്ചു. 2 മീറ്റർ വീതം എടുത്തത് കേട്ടോ. ഇതിന് 670 റുപ്പീസ് പെർ മീറ്റർ, 670 രൂപ മീറ്ററിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇതിൻ്റെ പ്രത്യേകത എന്തുകൊണ്ടാണ് റേറ്റ് വന്നതെന്നുള്ളത് മനസ്സിലായില്ല. കാന്ത കോട്ടൺ ആണ്. അതിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ലൈനിങ് വെച്ചിട്ടുണ്ട്. ഞാനൊരുവിധം എല്ലാത്തിനും ലൈനിങ് വെക്കും. ശരിക്കും ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, അത്യാവശ്യം തിക്നെസ് ഉണ്ട്. ബോട്ടം ഞാൻ ഇതുകൊണ്ട് തന്നെയാണ് ചെയ്തത്. ഞാൻ ഇനി വേറൊരു വീഡിയോയിൽ അത് കാണിച്ചു തരാം. ഞാനത് നെക്സ്റ്റ് ഒരു കോളർ ടൈപ്പ് എന്ന ഒരു സിമ്പിളായിട്ടൊരു ചെറിയ നെക്കും കൊടുത്തു. അങ്ങനെ കോട്ട് സെറ്റ് പോലെ ചെയ്തു, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ബോർഡർ ഇല്ലാത്ത മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 270 റുപ്പീസ് പെർ മീറ്റർ, 270 അല്ലേ?
240 rupees, 240 രൂപ ഇതിന് വരുന്നു. ഇത് 670, 670 രൂപ. അപ്പോൾ ഫസ്റ്റ് സെറ്റ് ഇത്. അപ്പോൾ ഈ കളർ വേണ്ടവർക്ക് ഇങ്ങനെ. അപ്പോൾ ഞാനിതും എടുത്തു, അനു ഇത് ചെയ്തു, മോൾ ഇതും ചെയ്തു. ഈ കളറ് ഇങ്ങനെ വരുന്നു. ഇതും 670, 670 രൂപ. അപ്പോൾ ഇതിൽ ബ്ലോക്ക് പ്രിൻ്റാണ്, അതാണ് ഇതിൻ്റെ ആ ഒരു പ്രത്യേകത വരുന്നത്. ഇങ്ങനെ വരുന്നു, അതിൽ ഇങ്ങനെ വരുന്നു ബോട്ടം. അപ്പോൾ ടോപ്പ് ബോട്ടം ഈക്വൽ ക്വാണ്ടിറ്റി ആണ് കേട്ടോ തരിക. 240 ഇതിന്, 240, മറ്റേത് 670 ഇങ്ങനെ വരുന്നു. നമുക്ക് ഞാനേ സ്ലബ് സിൽക്കിൽ അവൈലബിൾ ആയ കളേഴ്സ് എല്ലാം എടുത്തിട്ടുണ്ട്. അത് ക്വാണ്ടിറ്റി കൂടുതലുള്ളതും കുറവുള്ളതും കലങ്കാരി കാണിച്ചിട്ട്, കാരണം കലങ്കാരിയുടെ ബോട്ടം ആൻഡ് ദുപ്പട്ട ഉണ്ട്. അപ്പോൾ ആ ദുപ്പട്ട അതുകൊണ്ട് അത് മൂന്നും കാണിച്ചു തരാം. അപ്പോൾ ഇത് കലങ്കാരിയിലെ ബോട്ടം മെറ്റീരിയൽ. ടോപ്പിനുള്ളത് ഞാൻ അതിന് മുമ്പത്തെ ഒരു വീഡിയോയിലും പിന്നെ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇത് ബോട്ടം 2 മീറ്റേഴ്സ് കട്ടായിട്ടാണ് കേട്ടോ വരിക. ദുപ്പട്ട വരുന്നത് 2.5, 2.5 മീറ്ററിനടുത്തുണ്ട്. 2.45 2.5 മീറ്റർ 2.5 വരുന്നുണ്ട്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 320 റുപ്പീസ് പെർ പീസ്, 320 രൂപ. ബോട്ടം മെറ്റീരിയൽ റേറ്റ് വരുന്നത് 160 റുപ്പീസ് പെർ മീറ്റർ. അപ്പോൾ ഇത് 2 മീറ്റേഴ്സാണ് കിട്ടുക. 320 പ്ലസ് 320, 320 320, 160 രൂപ മീറ്ററിൽ 2 മീറ്റർ കിട്ടും. അങ്ങനെ ഇത് സെറ്റ് ബോട്ടം ദുപ്പട്ട ആയതുകൊണ്ടാണ് കേട്ടോ ഈ കൃത്യ അളവ്. 2 മീറ്ററിൽ നമുക്ക് ബോട്ടം ചെയ്യാൻ പാകമായിരിക്കും. അതുകൊണ്ട് യോക്കിനൊക്കെ വെക്കാൻ ചെറിയ പീസും കിട്ടും. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇങ്ങനെ 320 320 ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ ഇതിങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ, നമുക്ക് പ്ലെയിൻ കളേഴ്സോടെ വെച്ച് കാണിക്കാം. നെക്സ്റ്റ് ഡിസൈൻ കലങ്കാരിൽ ബോട്ടത്തിന് വന്നിരിക്കുന്നത് ഇങ്ങനെ 44 inch width, 160 rupees per metre, 160 രൂപ. അതിൻ്റെ ദുപ്പട്ട വരുന്നു ഇങ്ങനെ. അടുത്ത മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു, 320 ഇങ്ങനെ. അടുത്തത് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ കലങ്കാരിയാണ് കേട്ടോ. അപ്പോൾ കലങ്കാരിയിലെ ബോട്ടം ആൻഡ് ദുപ്പട്ട അത് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്നതായി ചെയ്ത് വരുന്ന മുറയ്ക്ക് ഇങ്ങോട്ട് എത്തുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യണം. ഇപ്പോൾ ഇതിൽ 3 ഡിസൈനാണ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പിന് വേണ്ടത് ഞാൻ ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോകൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ വീഡിയോ മിസ്സായിട്ടുള്ളവർക്ക്. അപ്പോൾ അതിങ്ങനെ ഇനി ഞാൻ ഇതിൻ്റെ എല്ലാം പ്ലെയിൻ കളേഴ്സ് സ്ലബ് സിൽക്കിൽ എടുത്തിട്ടുണ്ട്. സ്ലബ് സിൽക്ക് ചോദിച്ചവർക്ക് അത് കാണാം. അതൊക്കെ ഇതിൻ്റെ ഏതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കാണിച്ചെടുത്താലോ. ബോട്ടം ദുപ്പട്ടയും കലങ്കാരിലെടുത്തിട്ട് ഇതിൽ ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ വരുന്നു. സ്ലബ് സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. 44 inch width, 100 rupees per metre, 100 രൂപയാണ് വരുന്നത്. ഒരു സിൽക്ക് ഫിനിഷ് വരുന്ന നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ബീഡ് വർക്കൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്യുമ്പോൾ ഇതിന് നല്ലൊരു ഫിനിഷിങ് കിട്ടും. 100 രൂപയല്ലേ വരുന്നുള്ളൂ. റോ സിൽക്കിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പോലെ തോന്നും. അങ്ങനെ ചെയ്യാം, ഷർട്ടും ചെയ്യാം. ഇങ്ങനെ വരുന്നു. 100 റുപ്പീസ്, 100 രൂപ.
നെക്സ്റ്റ് കളേഴ്സ് കാണിക്കാം. പിങ്ക്. ഇനി ഇതിൽ അവൈലബിളായ എല്ലാ കളേഴ്സും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Slub silk ചോദിച്ച ആൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ അങ്ങനെ വരുന്നു. നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിൽ 100 റുപ്പീസ്, 100 രൂപയാണ് വരുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ Slub silk ഇതിൻ്റെ മുകളിൽ വെച്ച് കാണിക്കുന്നുണ്ട്, കലങ്കാരി എന്ന് തെറ്റിദ്ധരിക്കപ്പെടേണ്ട. നല്ല മെറൂൺ ഷെയ്ഡ്, റെഡിഷ് മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. 100 റുപ്പീസ്. ഇതിപ്പോൾ ഇതിൻ്റെ കൂടെ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. അത് ഇനി Slub സിൽക്കിൽ വൈറ്റ് ചോദിച്ചവർക്ക് ഇതാ വൈറ്റ് 100. ഇനി അതിൽ ഒലിവ് ഗ്രീൻ, ഒലിവ് ഗ്രീൻ ഒരുപാടില്ല, ഇത് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുവരാം കേട്ടോ. 100 റുപ്പീസ്. ഇനി റെഡ് ഇങ്ങനെ വരുന്നു, 100. ഇതൊരു ഗോൾഡ് ബേജ് കളർ, നമ്മൾ ആ ഗോൾഡൻ കളറിലേക്ക് എത്തുന്ന ആ കളറ് ഇങ്ങനെ വരുന്നു, 100. പിന്നെ ഇത് പിങ്ക്, ഇത് ഡാർക്ക് പിങ്ക്. ആദ്യം കണ്ടത് ഒന്നുകൂടി ലൈറ്റ് പിങ്ക് ആയിരുന്നു, ഇത് കുറച്ചുകൂടി ഡാർക്ക് പിങ്ക് ആണേ, 100 റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് റെഡിഷ് പീച്ചാണ്. നല്ല ഡാർക്ക് ഡാർക്ക് പീച്ച് പറയില്ലേ, റെഡ് കലർന്ന ആ പീച്ചാണ്, 100 റുപ്പീസ്. ഇത് റെഡിമെയ്ഡ് ബോട്ടമായിട്ട് ഇങ്ങനെ ഷോപ്പുകളിൽ വരാറുണ്ട് ഈ Slub സിൽക്കിൽ. ബോട്ടം ചെയ്യാനും നല്ലതാണ്. ഇതാ നെക്സ്റ്റ് വരുന്നത് നമ്മളൊരു നല്ലൊരു പീച്ചും ഒരു എന്താ പറയുക ഒരു കോപ്പർ കളറും കൂടെ കൂടിയ ആ ഒരു കളറ്. ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ടോപ്പായിട്ട് വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി ഇതും ബ്ലാക്ക്, Slub സിൽക്കിലെ ബ്ലാക്ക്. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കണം. അപ്പം ഏത് ഫാബ്രിക്കാന്ന് കൂടി ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. ബ്ലാക്ക് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇനി ഇതിൻ്റെയൊക്കെ കൂടെ ഇപ്പോൾ മൂന്ന് കളറിൻ്റെയും കൂടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ Hakoba, നേവി ബ്ലൂവിൽ പ്രീമിയം ഹക്കോബയാണ്. റേറ്റ് ഇതിൻ്റെ വർക്കാണ്. ഇത് കണ്ടോ, നമ്മളാ നല്ല ഭംഗിയുള്ള വർക്ക് വരുന്ന Hakoba ഇങ്ങനെ വരുന്നു. നേവി ബ്ലൂ ആണ്. അപ്പോൾ ഈ ഹക്കോബയിലൊരു ടോപ്പും കലങ്കാരിയിൽ ബോട്ടവും ദുപ്പട്ടയും അങ്ങനെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ല നിങ്ങൾക്ക് എ ലൈനായിട്ടോ സൈഡ് സ്ലിറ്റോട് കൂടിയൊക്കെ അങ്ങനെ ചെയ്യാം. 300 റുപ്പീസ്. പ്രീമിയം ഹക്കോബയാണ് കേട്ടോ ഇത്. കാംബ്രിക് കോട്ടണിൽ വരുന്ന 300, 300 രൂപ. ഇനി കലങ്കാരി മാറ്റാം. ഇനി റയോൺ പ്ലെയിന് ബ്ലാക്കൊക്കെ ഉണ്ട് നമുക്ക്. ബ്ലാക്ക് നേവി ബ്ലൂ ഒക്കെ ഉണ്ട് കേട്ടോ, വേണ്ടവർ ചോദിച്ചാൽ മതി. അപ്പോൾ റയോൺ പ്ലെയിൻ ബ്ലാക്കും ചോദിക്കണം. ഇത് ബിഗ് വിഡ്ത്താണ്, 56 58 ഇഞ്ച് വിഡ്ത്ത്, 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 120 റുപ്പീസ് പെർ മീറ്റർ, 120 രൂപ റയോൺ പ്ലെയിന്. റയോൺ പ്ലെയിനും അതിൻ്റെ കൂടെ നമുക്ക് പ്ലെയിൻ ടോപ്പ്, ബോട്ടം ദുപ്പട്ട അങ്ങനെ വേണമെങ്കിലും ആക്കാം. അതങ്ങനെ ഞാൻ കലങ്കാരി ഇത് ഞാൻ ഇതെടുക്കാൻ കാരണം ആ ഗ്രീന്, ഇത് നമ്മൾ ആ ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയൽ ഇത് ഒരുപാടില്ല, ഇത് അത്ര ഉണ്ട്, എന്നാലും ഉണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ കണ്ടോ, കുറച്ചുകൂടെ ഡിസൈനർ കൺസെപ്റ്റിൽ ടോപ്പും ബോട്ടം ദുപ്പട്ട അങ്ങനെ വേണ്ടവർക്ക് സെറ്റ് ചെയ്യാം അങ്ങനെ. ഇത് 320 റുപ്പീസ്. എംബ്രോയ്ഡറി ആണ്, കാംബ്രിക് കോട്ടണിൽ ത്രെഡ് വർക്ക് വന്നിരിക്കുന്നതാണ്. ഇതങ്ങനെ വരുന്നു 320, 320 രൂപ. അപ്പോൾ വേണ്ടവർക്ക് ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ ഇതെടുത്തപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്, പർപ്പിൾ ഷെയ്ഡിൽ അത് എടുത്തു എന്നേ ഉള്ളൂ. അതങ്ങനെ വരുന്നു. ഒരുപാട് ബ്രൈറ്റ് പർപ്പിളല്ല, ആ ഒരു നല്ല കാംബ്രിക് കോട്ടണിൽ ഫുൾ ത്രെഡ് വർക്കാണ് വന്നിരിക്കുക, ഒരു എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ അത്. 320 റുപ്പീസ്, 320 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ കോട്ടൺ സ്ലബിലെ ഈ ഗ്രീൻ എടുത്തിട്ടുണ്ട്. 44 inch width, 120 rupees per metre, 120 രൂപ. ഇത് കോട്ടൺ സ്ലബാണ്. മറ്റേ നമ്മൾ slub silk, silky slub രണ്ടും പറയാറുണ്ട്. അതാണ് ആദ്യം കണ്ടത്. ഇത് കണ്ടോ, ഈ ഗ്രീന് ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇത് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ എടുത്തിട്ട് ടോപ്പായിട്ട് അങ്ങനെ ചെയ്യാം. അങ്ങനെ ഇനി അടുത്ത് നമ്മുടെ താരം Mercerised ഇക്കത്തിൽ ഇന്ന് ഷോപ്പിൽ അവൈലബിൾ ആയ കളക്ഷൻസും എടുത്തിട്ടുണ്ട്. പുതിയ വന്നത് രണ്ട് കളേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ ടോപ്പ്, ഈ ടോപ്പ് അതിൽ മെറ്റീരിയൽ ഉണ്ടല്ലേ കുറച്ച്, ഞാൻ എടുത്തന്ന് സ്റ്റിച്ച് ചെയ്തത് പിൻടക്കിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തു. ഇഷ്ടംപോലെ ഉപയോഗിച്ചു, വാഷ് ചെയ്തു. നോർമൽ വാഷാണ് കേട്ടോ ചെയ്തത്, മെഷീൻ വാഷ് ചെയ്യാറില്ല. അങ്ങനെ ചെയ്തതിന് ശേഷം വന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ലൈനിങ് വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തത്, കോട്ടൺ ലൈനിങ്. ഇതാ എൻ്റെ ടോപ്പ്, ഇത് കളർ നെക്ക്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ തന്നെ കുറച്ചൊരു ഡിഫറെൻ്റ് ആയ ഒരു നെക്കാണ് ഇതിന് കൊടുത്തത്. സാധാരണ വൈഡ് നെക്കാണ് ഇഷ്ടപ്പെടാറ്, അതിൽ രണ്ടും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ടോപ്പ് ജസ്റ്റ് കാണിക്കാൻ എടുത്തു എന്നേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ മെറ്റീരിയൽ ഇത്, ആ മെറ്റീരിയൽ ഇതാണ്. അതിൻ്റെ റേറ്റ് 290, 290. കുഴപ്പമല്ലേ? Mercerised Ikat, നോർമൽ ഇക്കത്തല്ല കേട്ടോ. നോർമൽ ഇക്കത്തിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ഈ വീഡിയോ വരുമ്പോഴത്തേക്ക് ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ ആദ്യം ഒന്ന് സ്വന്തമായി ഒന്ന് അപ്ലോഡ് ചെയ്യാൻ നോക്കിയതാണ്. 5 പേര് കണ്ടപ്പോഴത്തേ അതിൽ സ്റ്റക്കായി പോയി. അപ്പോൾ എൻ്റെ എഡിറ്റർ, കുഞ്ഞ് എഡിറ്റർ സ്കൂളിൽ പോയതായിരുന്നേ. അപ്പോൾ ഞാൻ എൻ്റെ വക ഒന്ന് നമ്പറൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എഡിറ്റിങ് ഫ്ലോപ്പായി പോയി. പിന്നെ വേഗം അത് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അതങ്ങനെ വരുന്നു. 290, 290. Mercerised ഇക്കത്താണ്, അതുകൊണ്ടാണ് റേറ്റ് കേട്ടോ. ഇനി അതിൽ പുതിയ കളക്ഷൻസ് വന്ന കളേഴ്സ് ഇതാ അതങ്ങനെ വരുന്നു. നല്ല പർപ്പിൾ ഷെയ്ഡ്, അതായത് ഇക്കത്ത് ലവേഴ്സിന് നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ടോപ്പിന് ലൈനിങ് വെക്കാം, ബോട്ടം ലൈനിങ് ഇല്ലാതെയും ചെയ്ത്. ഇനി ജെൻസിന് സിൽക്ക് ഫിനിഷുള്ള നല്ല കുർത്ത ചെയ്യാൻ നല്ലതാണ് കേട്ടോ. ഫങ്ഷൻസൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 290. ഇനി അതിൽ തന്നെ നല്ല ഒരു ബ്ലൂ, നമ്മൾ ഇക്കത്തിനേക്കാളും ഒന്നുകൂടെ കണ്ടോ ഷൈനിങ് വരുന്ന, നമ്മൾ കോട്ടൺ ഇക്കത്തിൽ ആ ഒരു ഷൈനിങ് വരുന്ന ആ ഒരു ടൈപ്പ് ഇങ്ങനെ വരുന്നു. Mercerised ikat 290 rupees per metre, 290 രൂപ. ഇനി നമുക്ക് അവൈലബിൾ ആയ കളേഴ്സ് ഇത് അടുത്ത കളർ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു, നല്ല ബ്രൈറ്റ് ഷെയ്ഡ്. ഒന്ന് രണ്ട് കളേഴ്സിലും കൂടെ ഒരു നോട്ടമുണ്ട്, ഇടാൻ സുഖമാണ്, കുഴപ്പമില്ല. കോട്ടൺ ലൈനിങ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഇതായിരുന്നു 290. ഇപ്പം ഞാൻ എടുത്തതിൻ്റെ തന്നെ അതൊരു ഗ്രീൻ ആയിരുന്നു, അതിലെ ബ്ലൂ ടച്ച് വരും. നമ്മൾ ആ പിക്കോ ബ്ലൂവിലേക്ക് പോകുന്ന ആ ബ്ലൂ കളർ വരുന്നത് ഇങ്ങനെ വരുന്നു. 290. ജസ്റ്റ് അതിൽ നമ്മൾ റസ്റ്റ് ഓറഞ്ച് എന്ന് പറയില്ലേ, ആ ഒരു യെല്ലോയുടെയും ഓറഞ്ചിൻ്റെയും കൂടെ ഫ്യൂഷനിൽ വരുന്ന ആ ഒരു കളറ് ഇങ്ങനെ വരുന്നു. 290. നെക്സ്റ്റ് വരുന്നു നമ്മൾ ആ ആരോ ഡിസൈൻ എന്ന് പറയില്ലേ, ബ്ലൂവിൽ ഇങ്ങനെ വരുന്നു. 290. Last one green colour, ഇതല്ലേ ലാസ്റ്റ് നമ്മൾ നല്ല ഒരു ഒലിവ് ഗ്രീൻ്റെ കുറച്ചുകൂടി ഡാർക്കായത് ഇങ്ങനെ വരുന്നു. 290, 290. ഇനി എൻ്റെ ടോപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം അല്ലേ. ഒന്ന് ഫ്രണ്ടിലേക്ക് വന്നാൽ ക്യാമറ അങ്ങോട്ട് തിരിയിട്ട് ഇതാണ് ടോപ്പ്. ടോപ്പും ബോട്ടും സെറ്റായിട്ട് ചെയ്തു. 2 മീറ്റേഴ്സ് വെച്ചിട്ടാണ് എടുത്തത്. ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ വീഡിയോ കഴിഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ, അങ്ങനെ വരുന്നു അത്.
സിമ്പിളായിട്ട് നെക്ക് കൊടുത്തു. സാധാരണ വൈഡ് നെക്കാണ് പ്രിഫർ ചെയ്യാറ്, ഓരോന്നും മാറി മാറി ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഹെൽത്ത് ആവുന്ന ഓരോ ദിവസവും ഓരോ പോലെയാണ്. ചിലർ പറയുന്നുണ്ട് 2-3 months ഒക്കെ എടുക്കുന്നു ഒരു കംപ്ലീറ്റ് റിക്കവറി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തു, എല്ലാം നോർമലാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം നന്ദി പറയുന്നു. വീണ്ടും നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ ഞങ്ങളെ ഓർക്കുക. വീണ്ടും ഒരുപാട് കളക്ഷൻസുമായി ഇനിയും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.